വമ്പൻ ഓഫറുകളുടെ പൊടിപൂരവുമായി മലബാർ ഫർണിച്ചർ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക്.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഫർണിച്ചറുകൾക്കും ഗൃഹോപകരണങ്ങൾക്കും മറ്റെങ്ങുമില്ലാത്ത വമ്പൻ ഓഫറുകൾ.
അപ്പൊ ഈ ഓഫറുകളൊക്കെ തീരുന്നതിന് മുമ്പ് വേഗം പോന്നോളൂ.
പാണ്ടിക്കാട് തമ്പാനാങ്ങാടിയിലുള്ള നമ്മുടെ സ്വന്തം മലബാർ ഫർണിച്ചേഴ്സിലേക്ക്.
പട്ടിക്കാട് ശാന്തപുരം അൽ ജാമിഅ അൽ ഇസ്ലാമിയയുടെ 70-ാം വാർഷിക സമ്മേളനം ജനുവരി 4-ന് നടക്കും. ഞായറാഴ്ച രാവിലെ 9-ന് അക്കാദമിക കോൺഫറൻസോടെയാണ് സമ്മേളനത്തിന് തുടക്കമാവുക. വൈകിട്ട് 7-ന് പൊതുസമ്മേളനവും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രഖ്യാപന സമ്മേളനത്തോടനുബന്ധിച്ച് അന്താരാഷ്ട്ര അക്കാദമിക കോൺഫറൻസും പൊതുസമ്മേളനവും നടക്കും. രാവിലെ 9-ന് ആരംഭിക്കുന്ന അക്കാദമിക കോൺഫറൻസിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ പ്രശസ്ത ഇസ്ലാമിക സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഗവേഷകരും പണ്ഡിതരുമായ പ്രഗത്ഭർ മുസ്ലിം ന്യൂനപക്ഷം സാമ്പത്തിക നിക്ഷേപങ്ങളുടെ ഫിഖ്ഹ് എന്ന വിഷയത്തിൽ ഊന്നി e commerce, micro finance, investment ഫണ്ടുകൾ, mutual fund, crypto currency, insurance എന്നീ വിഷയങ്ങളിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. ഡൽഹി ന്യൂനപക്ഷ കമ്മീഷൻ മുൻ ചെയർമാൻ ഡോക്ടർ സഫറുൽ ഇസ്ലാം ഖാൻ, ഡോക്ടർ യൂസഫ് ഹുസൈൻ അസ്ഹരി, ഡോക്ടർ ഇല്യാസ് മൗലവി, വി കെ അലി, കുഞ്ഞിമുഹമ്മദ് പറപ്പൂർ, മുഫ്തി അമീൻ മാഹി, ഡോക്ടർ ഹാഷിർ ഹുദവി, ഷമീൽ സജാദ്, സമീർ കാളികാവ്, റസീർ റഹ്മാൻ ഖാസിമി, മുഹമ്മദ് ഷാഫി ഷഹ്തന്തരി, ഡോക്ടർ അബ്ദുൽ ഷഹീദ് നദ്വി തുടങ്ങിയവരാണ് രാവിലെ 9 മണിക്ക് അൽജാമിയ കോൺഫറൻസ് ഹാളിൽ ആരംഭിക്കുന്ന അക്കാദമിക കോൺഫറൻസിന് നേതൃത്വം നൽകുക. വൈകിട്ട് 7-ന് നടക്കുന്ന പൊതുസമ്മേളനത്തിന്റെ ഭാഗമായി ഉദ്ഘാടന സെഷന് പുറമെ പ്രഗത്ഭരായ പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് വിതരണം, എക്സ്പെർട്ട് ടോക്സ്, അലുംനി സ്പോട്ട് light, ഭാവി പദ്ധതികളുടെ പ്രഖ്യാപനം, വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന കലാവിഷ്കാരങ്ങൾ തുടങ്ങിയ വൈവിധ്യം നിറഞ്ഞ പരിപാടികളാണ് ഉണ്ടാവുക. ഉദ്ഘാടന പൊതുസമ്മേളനത്തിൽ എംപിമാരായ മുഹിബുല്ലാഹ് നദ്വി, ഇ ടി മുഹമ്മദ് ബഷീർ, അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ, മുഫ്തി ഉമ്മർ ആബിദീൻ ഖാസിമി, ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള അമീർ പി മുജീബ് റഹ്മാൻ, എംഎൽഎമാരായ നജീബ് കാന്തപുരം, പി അബ്ദുൽ ഹമീദ് എന്നിവർ പങ്കെടുക്കും. M I Abdul Azeez, T K Ibrahim Toronto, O Abdulla, V K Hamza Abbas, Mammunni Maulavi, O Abdurahman, V P Ahmed Kutty Toronto, M T Abubakar Maulavi, V K Ali, V A Kabeer, T Ubaid, doctor T Ahmed, O P Hamza Maulavi തുടങ്ങിയവരും പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും.
ഈ പ്രഖ്യാപന സമ്മേളനത്തോടനുബന്ധിച്ച് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 4:30 വരെ ഒരു അക്കാഡമിക് കോൺഫറൻസ്, പ്രത്യേകിച്ചും നിക്ഷേപങ്ങളുടെ ഫിഖ്ഹ്, ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു കർമ്മശാസ്ത്രവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഇസ്ലാമിക വിഷയത്തിലുള്ള ഒരു സാമ്പത്തിക നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ടൊരു വിഷയം കൈകാര്യം ചെയ്യപ്പെടുന്നുണ്ട്. E commerce, micro finance, mutual ഫണ്ടുകൾ, ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടുകൾ, ക്രിപ്റ്റോ കറൻസി തുടങ്ങിയ മേഖലകളിൽ, ഇൻഷുറൻസ് എന്നീ മേഖലകളിൽ ഊന്നി നിന്നുകൊണ്ടാണ് ഇതിലുള്ള കാര്യമായ ചർച്ചകളും പ്രബന്ധങ്ങളും അവതരിപ്പിക്കപ്പെടുന്നത്. ഈ പ്രോഗ്രാമിലെ മുഖ്യ മുഖ്യ അതിഥികളായിട്ടുള്ളത് ഡൽഹി ന്യൂനപക്ഷ കമ്മീഷൻ മുൻ ചെയർമാൻ ഡോക്ടർ സഫറുൽ ഇസ്ലാം ഖാൻ, അതുപോലെ തന്നെ പാർലമെന്റ് സ്ട്രീറ്റ് ഇമാം കൂടിയായ MP doctor Muhibullah Nadvi, ഈ പ്രോഗ്രാമിൽ ഹൈദരാബാദിൽ നിന്നെത്തുന്ന മറ്റൊരു അതിഥി മുഫ്തി ഉമർ ആബിദീൻ ഖാസിമി ഹൈദരാബാദ്, ഡോക്ടർ ഇല്യാസ് മൗലവി, VK Ali, Kunju Muhammad Parappur, Mufti Ameen Mahi, doctor Hashir Hudawi, Shameel Sajjad, Sameer Kalikavu ഇവര് നമ്മുടെ അക്കാദമിക് കോൺഫറൻസിൽ പ്രബന്ധങ്ങളും അതുപോലെ തന്നെ
ഡോക്ടർ നഹാസ് മാള, അബ്ദുറഹ്മാൻ ഹസനാർ, അബൂബക്കർ സിദ്ദീഖ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Pattikkad.